പ്രഥമ കിരീടം അത് കൊല്ലം സെയിലേഴ്സിന് ലഭിച്ചിരിക്കുകയാണ്. ആ കൊല്ലത്തിന്റെ നായകൻ സച്ചിൻ ബേബിയും അദ്ദേഹത്തിന്റെ മെന്റർ ശ്രീശാന്തും ആ, നമ്മളോടൊപ്പം ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. അപ്പം ആദ്യമായി അഭിനന്ദനങ്ങൾ. എന്തോന്നു ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നു?
നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു പ്രതീക്ഷിച്ചിരുന്നു.
നമ്മൾ നമ്മളെ ക്യാമ്പ് തുടങ്ങിയ ദിവസമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമാണ് നമ്മൾ ഈ ആ, ഈ ഒരു ഡേയിൽ നമ്മൾ ഈ ട്രോഫി പൊക്കും എന്നുള്ള കാര്യം. അപ്പോൾ അത് എല്ലാ ടീമും നമ്മൾ ആ ഒരു നമ്മൾ പൊക്കുന്ന ഒരു നിമിഷം നമ്മൾ വിഷ്വലൈസ് ചെയ്തു, നമ്മൾ ഡ്രീം ചെയ്തു, ആൻഡ് ഇപ്പോൾ അച്ചീവ് ചെയ്തു.
ഇപ്പോൾ ഇതിലിപ്പം ആ, ആദ്യം തന്നെ നമ്മൾ ഈ കളിയിലെല്ലാം ഈ ആ, കളിയിലെല്ലാം കണ്ടൊരു ഒരു മൊമെന്റം ഉണ്ട്. അതായത് ഇത്തരത്തിൽ വിജയത്തിന് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരുന്ന ഒരു മൊമെന്റം ഉണ്ട്. ആ മൊമെന്റം അതെങ്ങനെയാണ് കീപ്പ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഒരു വിജയ രഹസ്യം നിങ്ങളുടെ ടീമിന്റെ എന്ന് പറയുന്നത്?
ബ്രദർഹുഡാണ്. കാരണം എല്ലാവരെയും ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നേച്ചറാണ് ഈ ടീമിനുള്ളത്. ഇപ്പം ബോളേഴ്സിനൊരു ബാഡ് ഡേ ആണെങ്കിൽ അവിടെ ബാറ്റ്സ്മാൻമാർ സ്കോർ ചെയ്യും. ആ, ബ- ആ, ഇപ്പം ബാറ്റേഴ്സ് പെർഫോം ചെയ്തില്ല, ബോളേഴ്സ് അവിടെ ഒന്ന് സ്കോർ ചെയ്യും. അപ്പോൾ ഹെൽപ്പിംഗ് ഈച്ച് അതറാണ് നമ്മളെ ഈ ടീമിൽ വലിയ സക്സസ് ആക്കിയത്.
മെന്റർ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ ബ്രദർഹുഡ് ആ രീതിയിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ആ, വേറെ ഏതെങ്കിലും തരത്തിൽ ടീമിനെ എങ്ങനെ അത് ഡിസൈൻ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒക്കെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തിരുന്നത്, അതിന് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത് മറ്റു കാര്യങ്ങളൊക്കെ?
ഇല്ല, എല്ലാം ദൈവാനുഗ്രഹം. നമ്മൾ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അതങ്ങ് ദൂരെ നടന്നു. ആ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഒരിക്കലും ബിലീഫ് കളയരുത്. എൻ്റെ പ്രൈം എക്സാമ്പിളാണ് സച്ചിൻ ബേബി. വർക്ക് എത്തിക്സ് വെച്ച് നോക്കുമ്പോൾ എനിക്കൊണ്ട് കേരളത്തിൽ I don't think there is any other cricketer any ഇപ്പോൾ സ്പോർട്സ് വെച്ച് നോക്കുമ്പോൾ അത്ലറ്റിക്സിലുണ്ടാവാം, പക്ഷേ ക്രിക്കറ്റ് ഫീൽഡിൽ എനിക്ക് തോന്നുന്നില്ല ഇവൻ്റെ അത്രയും വർക്ക് എത്തിക്സും റൂട്ടീൻസും ഉള്ള ആളുണ്ടെന്ന്. ഇതൊരു പ്രൈം എക്സാമ്പിളാണ്. എനിക്ക് യങ്സ്റ്റേഴ്സിനോടൊക്കെ പറയാനുള്ളത്, പ്ലീസ് കോൾ ഹിം. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ വിളിക്കുക. Is one of the most approachable guys. അപ്പം ഇദ്ദേഹത്തിൻ്റെ റൂട്ടീൻസ് ഒക്കെ ചെക്ക് ചെയ്യുക, കാരണം ആർക്കും അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു തമ്പ് റൂൾ തന്നെ ഇരുപത് പേര് ടീമുണ്ടെങ്കിൽ ഇരുപത് പേരും മാച്ച് വിന്നേഴ്സ് ആയിരിക്കണം എന്നുള്ളൊരു വിശ്വാസം വേണം. അതിന് സിമ്പിളാണ്. Life is very easy, cricket is very easy. അതെന്ന് ബിലീവ് ചെയ്യണോ? ഞാനങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഭയങ്കര ഹാർഡ് ഹൈലി ടാലൻറ്റഡ് ഒരു വ്യക്തിയാണെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇന്ത്യ കളിച്ചത്. രണ്ട് വേൾഡ് കപ്പ് ജയിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അത് എനിക്ക് ജയിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും സച്ചിനെ പോലുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും അത് ഒന്നല്ല രണ്ടു മൂന്നെണ്ണം ജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സ്, ഈ തവണ നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് കണ്ട ഇത്രയും നല്ല യങ്സ്റ്റേഴ്സ് മലയാള നാടിന് അഭിമാനമാവുന്ന എനിക്ക് വളരെയധികം ആ, സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്.
അപ്പോൾ ഈ വരുന്ന അല്ലെങ്കിൽ ക്രിക്കറ്റ് സ്വപ്നം കാണുന്ന ഒരുപാട് തല പുതിയ തലമുറയുണ്ട്, അവരോട് പറയാനുള്ളത്?
റഷ് ചെയ്യല്ലേ, your time will come. ഇവൻ ഇപ്പോഴത്തെ ഒരു കാലത്തിൽ എല്ലാവർക്കും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും വേണം. So keep waiting. നിങ്ങൾക്കുള്ള മെയിൽ നിങ്ങളുടെ മെയിൽ ബോക്സിൽ തന്നെ വരും. And keep.
Lal sir നമ്മുടെ അംബാസഡർ സ്ഥിതിക്ക് ലാൽ സാർ പറയുന്ന പോലെ എല്ലാത്തിനും അതിൻ്റെതായ സമയപ്പെട്ട് പോരെ ദിനേശ. ഏ ഒന്നും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെ ആരുമില്ല, ഞങ്ങളുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നമുക്ക് ഇമെയിലോ ഒക്കെ അയക്കും. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഫുൾ സപ്പോർട്ടാണ്. അതിൻ്റെ ബിഗസ്റ്റ് എക്സാമ്പിളാണ് ഈ കേരള ക്രിക്കറ്റ് ലീഗ്. എനിക്ക് നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും പറയാനുള്ളത്, മക്കളെ, ഇനി നിങ്ങളാണ് അടുത്ത താരം. അതുകൊണ്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, ബിലീവ് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ കഴിവിൽ ഡൗട്ട് അടിക്കരുത്. You will achieve greatness.
അപ്പോൾ അതാണ് ഇവർക്ക് പറയാനുള്ളത്. കൊല്ലത്തിന്റെ നായകന്മാരാണ് അവർ. ഈ പ്രഥമ കെ സി എൽ കിരീടം അത് ചൂടിയിരിക്കുകയാണ്. അങ്ങനെ വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ.